എന്താണേലും പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്ന്. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്തു. എന്താണ് നല്ല കാര്യം. അത്രയ്ക്കും വലിയ ഒരു ക്രിമിനലാണ് ഈ ഗോവിന്ദച്ചാമി. എന്താണെങ്കിലും നമ്മുടെ പോലീസുകാർ നല്ല ഉണർവോടെ അവർ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചു. ഏതായാലും പോലീസുകാർക്ക് ഒരു സല്യൂട്ട്. പണ്ടൊരു പഴങ്കഥയുണ്ട്. ഒരു കൈ ഇല്ലാത്തവൻ നടന്നു പോവാണ്. അപ്പോൾ അവനിങ്ങനെ വിഷമിച്ച് പോവാ, ഒരു കൈ ഇല്ലല്ലോ എന്നോർത്ത്. അപ്പോൾ എതിരെ ഒരു രണ്ട് കൈയില്ലാത്തവൻ വരുവാണ്. ആ രണ്ട് കൈയില്ലാത്തവൻ തുള്ളിച്ചാടി അവൻ സന്തോഷിച്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കൈയില്ലാത്തവൻ ഓർത്തു, ദൈവം എനിക്ക് ഈ ഒരു കൈയില്ലാഞ്ഞിട്ട് ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്, ഈ രണ്ട് കൈയില്ലാത്തവന് ഇത്രമാത്രം സന്തോഷമാണ്. അപ്പം ഈ ഒരു കൈയില്ലാത്തവൻ അവനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇത്രയും സന്തോഷിക്കുന്നത്? എനിക്ക് ഒരു കൈയില്ലാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്, നിനക്ക് ആ വിഷമമൊന്നുമില്ലേ? ഉടനെ രണ്ട് കൈയില്ലാത്തവൻ പറഞ്ഞു, ഞാൻ സന്തോഷിക്കുന്നതല്ല, എനിക്ക് ഒന്ന് ചൊറിയാനോ എനിക്കൊന്ന് മാന്താനോ അവിടെ എവിടെയും ചൊറിച്ചിലൊക്കെ ഉണ്ടായാൽ എനിക്കൊന്ന് ചൊറിയാൻ പോലും പറ്റുന്നില്ല, ഞാൻ അതുകൊണ്ട് വിമ്മിഷ്ടപ്പെട്ട് തുള്ളിച്ചാടുകയാണ്. അപ്പം അവൻ അപ്പോൾ ഒരു കൈയില്ലാത്തവനൊരു സമാധാനമായി. അവൻ്റെ അവസ്ഥകൾ കേട്ടപ്പോൾ അവൻ്റെ സമാധാനമായി. ഞാൻ പറഞ്ഞത്, ഒരു കൈയില്ലാത്തവൻ ജയിലിൽ ചാടി, രണ്ട് കൈയുള്ളവന് ജയിലിൽ ചാടാൻ പറ്റുന്നില്ല. ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പലതാണ്, ഉത്തരവില്ല.